നമസ്കാരം. ജാതക കഥകളിലെ 13-ാമത്തെ കഥ Chennayayude vratham. ബോധിസത്വൻ ഒരിക്കൽ ദേവന്മാരുടെ രാജാവായ ശക്രനായി ജന്മമെടുത്തു. അക്കാലത്ത് ഗംഗാനദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. രണ്ട് കരകളും വെള്ളത്തിനടിയിലായി. നദിക്കരയിലെ ഒരു പാറപ്പുറത്ത് കിടക്കുകയായിരുന്നു ചെന്നായ. കാണെ പാറയുടെ ചുറ്റും വെള്ളമായി. എങ്ങോട്ടും പോകാൻ ഒരു വഴിയില്ല. തിന്നാനൊന്നുമില്ല. ഇര പിടിക്കാൻ മാർഗവുമില്ല. എന്തു ചെയ്യും? അപ്പോഴാണ് ചെന്നായ്ക്കൊരു ബുദ്ധി തോന്നിയത്. ഉപവാസവ്രതം അനുഷ്ഠിക്കാം, പുണ്യം കിട്ടുമല്ലോ. അവൻ ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ട് പാറപ്പുറത്ത് നീണ്ടു നിവർന്നിരുന്നു. അപ്പോഴാണ് ശക്രൻ ഈ ഭക്തനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചത്. അദ്ദേഹം ഒരു കാട്ടാടിൻ്റെ രൂപം ധരിച്ച് ചെന്നായ ഇരുന്ന പാറയുടെ ചെരുവിൽ പ്രത്യക്ഷപ്പെട്ടു. ചെന്നായ അത് കണ്ടു. അവൻ കരുതി, ഭാഗ്യം, നല്ല കൊഴുത്ത ഒരാട്. അവനെ കൊന്നു തിന്നുക തന്നെ. വ്രതമൊക്കെ ഇനിയൊരു ദിവസമാകാം. ചെന്നായ മെല്ലെ പതുങ്ങി പതുങ്ങി ആടിൻ്റെ അടുത്തെത്തി. പിടി വീഴുന്നതിന് തൊട്ടു മുമ്പ് ആട് അവിടെ നിന്നും ചാടി മറിഞ്ഞ് മറ്റൊരു ഭാഗത്തേക്ക് പോയി. ചെന്നായയും മെല്ലെ അങ്ങോട്ട് തിരിഞ്ഞു. ഇങ്ങനെ ഒരുപാട് നേരം ആട് ചെന്നായിയെ കബളിപ്പിച്ചു. പിന്നെ ശക്രൻ മടങ്ങിപ്പോയി. അവസാനം ചെന്നായ നിരാശനായി പിന്മടങ്ങി. അവൻ വിചാരിച്ചു, ആടിനെ പിടിക്കാൻ കഴിയാത്തത് നന്നായി, വ്രതം മുടങ്ങിയില്ലല്ലോ. അപ്പോൾ ആകാശത്ത് നിന്ന് ശക്രൻ്റെ ശബ്ദം കേട്ടു, നിന്നെപ്പോലെ മനസ്സുറപ്പില്ലാത്തവന് എങ്ങനെ വ്രതം നോൽക്കാനാവും? ചെന്നായ അത് കേട്ട് ലജ്ജിച്ച് തല താഴ്ത്തി. നന്ദി.